അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2023 TAJWEED നാളല്ല മറ്റന്നാളത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്ര? 18. അപ്പോൾ അത് ഉറപ്പിച്ച് വെക്കുക, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ 18. തൻവീനിന്റെ ഇദ്ആം ബിലാ ഉന്ന, ഇദ്ആം ബിലാ ഉന്ന ചെയ്ത ഉദാഹരണം. ഇദ്ആം ബിലാ ഉന്ന മണിക്കപ്പെടാൻ പാടില്ല. തൻവീനിന് ശേഷം ലാമാണോ വന്നത്, റായാണോ വന്നത്? ഏത് ഉദാഹരണത്തിലാണ് തൻവീനിന് ശേഷം ഫതഹു തൻവീൻ അഖിലൻ ഉണ്ടോ, അതിനുശേഷം ലാമ് വന്നത് അല്ലെങ്കിൽ റാ വന്നത്? ഇതിനാണ് ഇദ്ആം ബിലാ ഉന്നക്ക് രണ്ടക്ഷരങ്ങളേ ഉള്ളൂ, ലാമ് റാ. തൻവീനിന് ശേഷം ലാമ് വന്ന ഉദാഹരണത്തിലുണ്ടോ നോക്കി. ഉണ്ട് അല്ലേ. രണ്ടാമത് അഖിലൻ ലമ്മ, അവിടെ എന്താ വരുന്നത്? അഖിലൻ എന്ന് പറഞ്ഞ് മണിക്കാൻ പാടില്ല. ഇത് അവൻ ബിലാ ഉന്നാണ്, ഉന്നത് മണിക്കാതെ കൂട്ടി ഓതണം. അഖിലല്ലമ്മ എന്നാണ് പറയേണ്ടത്. ഇനി നാവിന്റെ മുരട് മേലെ അണ്ണാക്കും. ഏത് അക്ഷരം ഉച്ചരിക്കുമ്പോഴാണ് നാവിന്റെ മുരട് അണ്ണാക്കിലേക്ക് ഉയരുന്നത്? റ, ഹ, ഖ അല്ലേ. പുള്ളിയുള്ള ഖാഫ് പറയുമ്പോൾ നമ്മുടെ നാവിന്റെ മുരട് ഓട്ടോമാറ്റിക്കായിട്ട് അണ്ണാക്കിലേക്ക് ഉയരുന്നുണ്ട്. അപ്പം അത് നോക്കിയാൽ മതി. അടുത്തത് നാവിന്റെ അരികും മേലെ അണപ്പല്ലുകളും. ലാദിന്റെ മഖ്റജ് എന്തായാലും ഒരു കുറച്ച് അക്ഷരങ്ങളുടെ മഖ്റജ് എന്തായാലും ചോദിക്കും. ആ പട്ടിക നിർബന്ധമായിട്ടും പഠിക്കണം. പ്രധാനപ്പെട്ട അക്ഷരങ്ങൾ ലാ, ലാ, അതുപോലെ ലാമ് തെറ്റിപ്പോകാൻ സാധ്യതയുള്ള കൂടുതൽ ശ്രദ്ധിക്കേണ്ട മഖ്റജുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ, ലോ ഒരുപോലെ വരുന്നതാണ്. ല ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കുറച്ച് മഖ്റജുകൾ, ഷീന്, നൂന്, ഇതിന്റെ മഖ്റജ് ആ പട്ടിക നിങ്ങൾ ശ്രദ്ധിച്ചു പഠിക്കണം. മദ്ദുൽ ലാസിമിനൊരു ഉദാഹരണം. മദ്ദുൽ ലാസിം, ലാസിം എന്ന് പറഞ്ഞാൽ അലിഫിന് ശേഷം സുക്കൂന് വരുന്നതിനാണ് ലാസിം എന്ന് പറയുന്നത്. സ്ഥിരമായ സുക്കൂനാണെങ്കിൽ ലാസിം. ഇതൊരു ഐഡിയ നോക്കണമെങ്കിൽ അലിഫിന് ശേഷം ഷദ്ദുള്ള അക്ഷരം എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. മിക്കവാറും അങ്ങനെ വരും, എല്ലാം അങ്ങനെയൊന്നല്ല. അലിഫിന് ശേഷം ഷദ്ദുള്ള അക്ഷരം അത് മദ്ദു ലാസിമായിരിക്കും. ട്രിക്കാണ് പറഞ്ഞത്. അപ്പോൾ അത്തു ഹേ, അവിടെ അലിഫ് കണ്ടോ, ഹാന്റെ മുകളിൽ അതിനുശേഷം ഷദ്ദുള്ള ജീമ് വന്നു, ജു അത്തു ഹാജൂനി. അപ്പോൾ അവിടെ ഏതാണ്? മദ്ദു ലാസിമാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം ഉണ്ട്. ജൂനി, അവിടെ ഒരു മദ്ദു ലാസിമുണ്ട്. അടുത്തത് നാവിന്റെ മധ്യവും അണ്ണാക്കും. നാവിന്റെ നടുവെന്ന് വരുന്ന അക്ഷരം ജീമാണ്, ജീം സിമ്പിളാണ്. അടുത്തത് ഇവിടെ ചെറുമ്പടി ചേർക്കാൻ വന്നത് ഹുസ്സലിയത്തിൻ കീഴിൽ നമ്മൾ ഷിദ്ദത്ത്, ഹംസ്, തവസുത്ത്, ഇസ്തേലായ, കൽക്കല എന്തായാലും പഠിച്ചിരിക്കേണ്ട ഭാഗമാണ്. ഹുസ്സലിയത്തിൻ കില്ല് അതിന് ഇസ്തീലായിൻ്റെ അക്ഷരമാണ് അല്ല. ഇസ്തീല എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മുരട് അണ്ണാക്കിലേക്ക് ഉയരണം. ഹുസ്സലിയത്തിൻ കില്ല്. അടുത്തത് കുത്തുബുജത് കൽക്കലയുടേതാണ്. ഒരു മുഴക്കത്തോടു കൂടെ ഉച്ചരിക്കുന്ന അക്ഷരത്തിനാണ് കൽക്കല എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം. അജിദ്, കത്ത്, ബക്കത്ത്, ഷിദ്ദത്ത് അല്ലേ? ഷിദ്ദത്തിൻ്റെ അക്ഷരമാണ് അജിദ്, കത്ത്, ബക്കത്ത്. ശബ്ദം നീളാൻ പാടില്ല. ലെൻ ഉമർ ഒരു മീഡിയം ലെവലിൽ ശബ്ദം നീളാൻ പറ്റുന്നതിനാണ് തവസ്സുത്ത് എന്ന് പറയാം. അപ്പോൾ സി ആണ് ഉത്തരം. ഫഹസഹു ഷഹ്സുൻ സക്കത്ത്, കാറ്റ് പുറത്ത് വരുന്നതിനാണ് ഹംസ്. അപ്പോൾ ഇതിൽ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, നോക്കി വെക്കുക. ഷിദ്ദത്ത്, അതുപോലെ ഹംസ്, തവസ്സുത്ത് ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. കൽക്കല പാഠവും നല്ലോണം ശ്രദ്ധിച്ച് വെക്കുക, പഠിച്ചു വെക്കുക, അക്ഷരങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ മുരട് താഴ്ത്തുന്നത് കൊണ്ട് എന്താണ് ഉണ്ടാവുക? തർക്കീക്കാണോ തഫ്ഹീമാണോ? നാവ് താഴ്ത്തുമ്പോൾ തർക്കീക്കാണ് ഉണ്ടാവുക. നാവ് ഉയരുമ്പോഴോ, മുരടിലേക്ക് ഉയരുമ്പോൾ തഫ്ഹീമാണ് ഉണ്ടാവുക. ഇസ്തീലാവിൻ്റെ ഹർഫുകൾ ഒഴികെയുള്ള 22 അക്ഷരങ്ങളാണ്. എത്രയുള്ളത്? ഇസ്തീലാവിൻ്റെ അക്ഷരങ്ങൾ 7 ബാക്കിയുള്ള എത്ര ഉണ്ടാവും? 29 ഒഴിവായ 22 അക്ഷരങ്ങൾ ഇസ്തിഫാലിൻ്റെതാണ്. അപ്പോൾ നാവ് താഴ്ത്തിയിട്ടാണ് പറയേണ്ടത്, ഗൗരവം ഇല്ലാതെയാണ്, സ്മൈലി ആയിട്ടാണ് പറയേണ്ടത്. ഇർജി എന്നതിലെ റായിനെ എന്താണ് ചെയ്യേണ്ടത്? തഫ്ഹീമാണ് അല്ലേ? തഫ്ഹീമിൻ്റെ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു ഇർജി എന്നാ പറയുക, ഇർ എന്നല്ല പറയുക, ഇർജി എന്നാണ്. അപ്പോൾ റായിന് മുകളിൽ അങ്ങനത്തെ അലിഫിൻ്റെ മേലെയുള്ള ആ ചിഹ്നം കണ്ടു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? തഫ്ഹീമാണ് ഉണ്ടാവുക. ഉന്നത്തിൻ്റെ സന്ദർഭത്തിൽ മീമിൻ്റെയും നൂനിൻ്റെയും മഖ്റജ് തരിമൂക്കിലാണ് അല്ലേ? കാറ്റോടുകൂടി ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ എത്രണ്ണാണ്? ഹംസ്, ഫഹസോ ഷഹ്സുൻ സക്കത്ത് പറഞ്ഞില്ല, 10 അക്ഷരങ്ങളാണ്. മുകളിലെ എണ്ണിയാൽ മതി, കിട്ടും. റായിന് സുക്കൂന് മുമ്പുള്ള ഹർഫിന് ഫതഹ ലമോ ആയാൽ തഫ്ഹീം ചെയ്യണം. അപ്പോൾ തഫ്ഹീമിൻ്റെ പാഠം നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. ചിലപ്പോൾ ഉദാഹരണങ്ങളാക്കി തരിക. ഫുർഖാൻ, ഇത് തഫ്ഹീമാണോ തർക്കീക്കാണോ? അപ്പോൾ കുറച്ച് ഉദാഹരണം തന്നിട്ട് അപ്പോൾ അതിന് മുമ്പ് ഈ നിയമം പഠിച്ചിരിക്കണം. റായിന് മുമ്പുള്ള അക്ഷരം ഫതഹ, സുക്കൂനുള്ള റായിന് മുമ്പ് ഫതഹ ലൊമ്മ വന്നാൽ തഫ്ഹീമാണ്.
ഖുറൈശ് എന്നതിൽ മദ് മദ്ദുല്ലീനാണ് അല്ലേ? യാ ഓ വാവ് സുക്കൂനുള്ള വാവിന് ശേഷം ആരിലായ സുക്കൂന് വന്നാൽ മദ്ദുല്ലീൻ, മദ്ദുല്ലീൻ. ഖുറൈശ്, ലീലാഫി ഖുറൈശിൽ വരുന്ന എല്ലാ മദ്ദും മദ്ദുല്ലീനാണ്. മുയക്കത്തോടു കൂടെ ഉച്ചരിക്കേണ്ട ഹർഫുകൾ കൽക്കല എന്നാണ് പറയുക. റായിന് തഫ്ഹീം ചെയ്ത് ഉച്ചരിക്കേണ്ട സന്ദർഭങ്ങൾ 5ആണ്. അഞ്ചും നിങ്ങൾ പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് വരും. ഉച്ചരിക്കുമ്പോൾ ശബ്ദം നീളാൻ പാടില്ലാത്ത അക്ഷരങ്ങൾ ഏതാണ് അല്ലേ? അജിദ്, കത്ത്, ബക്കത്ത്. ഷിദ്ദത്തിന്റെ അക്ഷരം 8. മദ്ദു ലാസിം ഹർഫി, ഉദാഹരണം നൂൻ അല്ലേ? ഒരു ഹർഫിൽ മദ് വരുന്ന, മദ് ലാസിം വരുന്ന എവിടെയാണ്? നൂൻ. അങ്ങനത്തെ സ്ഥലത്തൊക്കെ മദ്ദു ലാസിം ഹർഫിയാണ്. മിംബാദിഹിം, ഇതിൽ ഷിദ്ദത്തിന്റെ അക്ഷരങ്ങൾ ഏതാണ്? അജിദ്, കത്ത്, ബക്ക്. അതിൽ നോക്കിയാൽ മതി. ഷിദ്ദത്തിന്റെ അക്ഷരം ഏതാണ്? ബായും ദായുമാണ്. ഇനി സാക്കിനായ നൂനിനെയും തൻവിനെയും ഇക്ലാബ് ചെയ്യേണ്ടി വരുന്നപ്പോഴാണ്. സാക്കിനായ നൂനിനെയും തൻവിന് ശേഷം ബാ വന്നാൽ ഇക്ലാബാണ്. ഇപ്പം കൂ അംഫുസക്കും എന്നതിൽ മദ്ദക്ഷരത്തിന് കൂടുതൽ നീട്ടാനുള്ള കാരണം കൂ അടല വാവിന് ശേഷം അടുത്ത കലിമത്തിന്റെ ആദ്യാക്ഷരമായിട്ട് അംസ വന്നു. അക്ഷരങ്ങൾ പുറപ്പെടുന്ന പ്രധാന ഭാഗം ഏതൊക്കെയാണ്? തൊണ്ട, നാവ്, ചുണ്ടുകൾ, തരിമൂക്ക്, വായുടെ ഉൾഭാഗം. ലാമുൽ ജലാലത്തിന് തഫീം ചെയ്യേണ്ടത്, ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. ലാമുൽ ജലാല എപ്പോഴാണ്? അള്ളാ എന്ന് പറയപ്പോഴാണ്. അള്ളാ എന്ന വാക്കിന് മുമ്പ് ഫതഹോ ലമ്മോ വന്നാൽ അല്ലേ? അതിന് മുമ്പുള്ള അക്ഷരത്തിന് കസ്ർ വന്നാൽ തഫ്ഹീമല്ല, തർക്കീക്ക ചെയ്യുക. ബിസ്മില്ലാഹി, അവിടെ തർക്കീക്കാണ്, കാരണം മീമിന് കസറാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ലാമിന്റെ മഹ്റജ് നിർബന്ധമായിട്ടും പഠിക്കണം. മഹ്റജ് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഭാഗത്ത് നിന്ന് വരും. നാവിന്റെ തലയും അരികും മേലെ മുൻപല്ലിന്റെ ഊനും. നാവിന്റെ തലയുടെ അരിക് മേലെ മുൻപല്ലിന്റെ ഊനുമൽ, അവിടെ ലാമിന്റെ മഹ്റജ്. എല്ലാ സമയത്തും തഫീം ചെയ്യേണ്ട അർഫുകൾ ഏതൊക്കെയാണ്? ഹുസൽ, കിള്ളിലെ ഇസ്തീലാവിന്റെ അക്ഷരം. ജഹറിന്റെ അക്ഷരങ്ങളുടെ പ്രത്യേകത എന്ത്? കാറ്റ് വരാൻ പാടില്ല, ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടരുത്. ലബിൽ മിർ സ്വാദ് എന്നതിൽ തഫ്ഹീം ചെയ്യാൻ കാരണം എന്താണ്? റാ സുക്കൂണുള്ള റായിന് മുമ്പ് കസർ വന്നിട്ടുണ്ടെങ്കിലും ശേഷം സ്വാദ്, ഹുസലിത്തിങ്കിലെ സ്വാദ് വന്നു എന്നാണ്. ഖുർആൻ പാരായണം നിർബന്ധമായിട്ടും പരിശുദ്ധ ഖുർആന്റെ പാരായണത്തെപ്പറ്റി മഹത്വങ്ങൾ കുറേ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ പാഠത്തിലൊക്കെ. അതെന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം, പരീക്ഷയ്ക്ക് വരും. തഫ്ഹീമുർ റാ, റായിനെപ്പോഴാണ് തഫ്ഹീം ചെയ്യേണ്ടത്, അത് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ നമ്മളെ പാഠത്തിൽ ഇത് ആം ബി ഉന്ന ബിലാ ഉന്ന, അത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നില്ല, അത് നിർബന്ധമായിട്ടും ആ ഭാഗങ്ങൾ പഠിച്ചിരിക്കണം. ബിലാ ഉന്ന എപ്പോഴാണ് വരിക, ബി ഉന്ന എപ്പോഴാണ് വരിക, ഒരു ക്വസ്റ്റ്യനാണുള്ളത്. അത് നിർബന്ധമായിട്ടും ഇതിന്റെ കൂടെ പഠിച്ചിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.